നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് L P U P school assistant പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെട്ടിട്ടുള്ള എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി എന്ന മേഖലയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യമായിട്ട് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെന്ന മേഖലയാണ് നോക്കുന്നത്. അപ്പോൾ എന്താണ് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ എന്താണ്, എങ്ങനെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത് മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത് മൻമോഹൻ സിംഗ് ആണ്. വാർധാ വിദ്യാഭ്യാസ പദ്ധതി വാർധാ വിദ്യാഭ്യാസ പദ്ധതി എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗാന്ധിജി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധ വിദ്യാഭ്യാസ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗാന്ധിജി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധ വിദ്യാഭ്യാസ പദ്ധതി. വാർധ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. വാർധ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. നയീം താലീം എന്ന വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വച്ച നേതാവാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് നയീം താലീം എന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചത്. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. നയീം താലീം പദ്ധതിയുടെ എട്ട് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നതാണ്. നയീം താലീം പദ്ധതിയുടെ ലക്ഷ്യം എട്ട് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നതാണ്. നയീം താലീം പദ്ധതിയെക്കുറിച്ച് പഠിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. നയീം താലീം പദ്ധതിയെക്കുറിച്ച് പഠിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റിയാണ് നയീം താലീം പദ്ധതിയെക്കുറിച്ച് പഠിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. നയീം താലീം പദ്ധതിയെക്കുറിച്ച് പഠിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. ഗാന്ധിജിയുടെ നയീം താലീം എന്ന പാഠ്യപദ്ധതിയെ അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാർ പതിമൂന്ന് ഇന്ത്യൻ ഭാഷകളിൽ പുറത്തിറക്കിയ പുസ്തകമാണ് എക്സ്പെരിമെൻ്റൽ ലേണിംഗ് ഗാന്ധിജീസ് നയീം താലീം എന്ന് പറയുന്നത്. അപ്പോൾ പതിമൂന്ന് ഇന്ത്യൻ ഭാഷകളിൽ പുറത്തിറക്കിയ പുസ്തകമാണ് എക്സ്പെരിമെൻ്റൽ ലേണിംഗ് ഗാന്ധിജീസ് നയീ താലീം എന്ന് പറയുന്നത്. അപ്പോൾ പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈയൊരു പാഠ്യപദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് സ്വാശ്രയത്വമാണ്. അപ്പോൾ ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് സ്വാശ്രയത്വമാണ്. തദ്ദേശീയമായ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി എന്നതാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാന ആശയം.
തദ്ദേശീയമായ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി എന്നതാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാന ആശയം. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. അപ്പോൾ അടുത്തതായി ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായി ആവശ്യമായ പഠന സാഹചര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായി ആവശ്യമായ പഠന സാഹചര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. എന്തൊക്കെ വൈകല്യങ്ങളുണ്ടെങ്കിലും അമ്മയുടെ മാറിലേക്കെന്ന പോലെ ഞാൻ എൻ്റെ മാതൃഭാഷയോട് പറ്റിച്ചേർന്ന് തന്നെ നിൽക്കും, ജീവൻ നൽകുന്ന മുലപ്പാൽ അവിടെ നിന്ന് എനിക്ക് ലഭിക്കൂ എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. എന്തൊക്കെ വൈകല്യങ്ങളുണ്ടെങ്കിലും അമ്മയുടെ മാറിലേക്കെന്ന പോലെ ഞാൻ എൻ്റെ മാതൃഭാഷയോട് പറ്റിച്ചേർന്ന് തന്നെ നിൽക്കും, ജീവൻ നൽകുന്ന മുലപ്പാൽ അവിടെ നിന്ന് എനിക്ക് ലഭിക്കൂ എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് രാജീവ് ഗാന്ധിയാണ്. എന്തൊക്കെ വൈകല്യങ്ങളുണ്ടെങ്കിലും അമ്മയുടെ മാറിലേക്കെന്ന പോലെ ഞാൻ എൻ്റെ മാതൃഭാഷയോട് ചുറ്റിച്ചേർന്ന് തന്നെ നിൽക്കും, ജീവൻ നൽകുന്ന മുലപ്പാൽ അവിടെ നിന്ന് എനിക്ക് ലഭിക്കൂ എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് രാജീവ് ഗാന്ധിയാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് രാജീവ് ഗാന്ധിയാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിൻ്റെ ലക്ഷ്യം വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിൻ്റെ ലക്ഷ്യം വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിലൂടെ നടപ്പിലായത് ഭാഷാ പഠനത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ട് വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥി വിനിമയ സാധ്യത മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിച്ചു എന്നതാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിലൂടെ നടപ്പിലായത് ഭാഷാ പഠനത്തിൽ പ്രോത്സാഹനം നൽകിക്കൊണ്ട് വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥി വിനിമയ സാധ്യത മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിച്ചു എന്നതാണ്. പ്രാഥമിക ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രാഥമിക വിദ്യാലയത്തിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമായിട്ടുള്ളത്. അപ്പോൾ പ്രാഥമിക ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രാഥമിക വിദ്യാലയത്തിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ഉപകരണങ്ങളും സാമഗ്രികളും നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ പ്രാഥമിക ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രാഥമിക വിദ്യാലയങ്ങളിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെങ്കിൽ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ഉപകരണങ്ങളും സാമഗ്രികളും നൽകുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശ്യം. ഗ്രാമീണ വിദ്യാലയങ്ങളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളേറെയുള്ള പ്രദേശങ്ങളിലുമാണ് ഈ പദ്ധതി പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പെൺപള്ളിക്കൂടങ്ങൾക്കാണ് മുൻഗണനയുള്ളത്. പെൺപള്ളിക്കൂടങ്ങൾക്കാണ് മുൻഗണനയുള്ളത്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിലൂടെ ഭാഷാ പഠനത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ട് വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥി വിനിമയ സാധ്യത മെച്ചപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിനെ അനുസൃതമായിട്ട് എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് എന്ന് പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന് അനുസൃതമായിട്ട് എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് എന്ന് പറയുന്നത്. ഗ്രാമീണ മേഖലയിലെ വനിതകളെ വിദ്യാഭ്യാസപരമായി ശാക്തീകരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് മഹിളാ സമാഖ്യ പദ്ധതി എന്നത്. ഗ്രാമീണ മേഖലയിലെ വനിതകളെ വിദ്യാഭ്യാസപരമായി ശാക്തീകരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് മഹിളാ സാമാഖ്യ പദ്ധതി. ഭൂമിശാസ്ത്രപരമായും സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാലും പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപം കൊണ്ട പദ്ധതിയാണ് അനൗപചാരിക വിദ്യാഭ്യാസ പദ്ധതി അഥവാ നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ പ്രൊജക്ട് അഥവാ എൻ എഫ് ഇ പി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തിയൊൻപത് കാലഘട്ടത്തിലാണ് ഇത് ആരംഭിച്ചത്. ഭൂമിശാസ്ത്രപരമായും സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാലും പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപം കൊണ്ട പദ്ധതിയാണ് അനൗപചാരിക വിദ്യാഭ്യാസ പരിപാടി അഥവാ നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ പ്രൊജക്ട് എന്ന് പറയുന്നത്. ജാതി മത ലിംഗ അഭിമന്യ അല്ലെ ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അവശ്യ പഠന നിലവാര പദ്ധതി അഥവാ മിനിമം ലെവൽ ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത്. ജാതി മത വർഗ വർണ്ണ ലിംഗ വ്യത്യാസങ്ങൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ വ്യത്യാസം കൂടാതെ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അവശ്യ പഠന നിലവാരം അഥവാ മിനിമം ലെവൽ ഓഫ് ലേണിംഗ് എന്ന പദ്ധതി. സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെൻറ്റ് കോഓപ്പറേഷൻ ഏജൻസിയുടെയും യുനിസെഫിൻ്റെയും സഹായത്തോടെ ആഗോള സാർവത്രിക വിദ്യാഭ്യാസം സാധ്യമാക്കാൻ രാജസ്ഥാനിൽ ആരംഭിച്ച പദ്ധതിയാണ് ശിക്ഷാ കർമ്മ പദ്ധതി എന്ന് പറയുന്നത്. സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെൻറ്റ് കോഓപ്പറേഷൻ ഏജൻസിയുടെയും യുനിസെഫിൻ്റെയും സഹായത്തോടെ ആഗോള സാർവത്രിക വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനായിട്ട് രാജസ്ഥാനിൽ ആരംഭിച്ച പദ്ധതിയാണ് ശിക്ഷാ കർമ്മ പദ്ധതി എന്ന് പറയുന്നത്. ജനകീയ പങ്കാളിത്തത്തോടെ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ വേണ്ടി സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെൻറ്റ് ഏജൻസിയുടെ സഹായത്തോടെ രാജസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ലോക് ജുംബിഷ് എന്നത്. ജനകീയ പങ്കാളിത്തത്തോടെ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ വേണ്ടി സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെൻറ്റ് ഏജൻസിയുടെ സഹായത്തോടെ രാജസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ലോക് ജുംബിഷ്. രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നും ലഭിക്കുന്ന സംഭാവനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് രൂപം നൽകിയ വിദ്യാഭ്യാസ നിധിയാണ് ഭാരത ശിക്ഷാ കോൾ എന്നത്. ഭാരത ശിക്ഷാ കോൾ രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒൻപതിനാണ് ആരംഭിച്ചത്.
രണ്ടായിരത്തി ഒൻപതിലെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനത്തിൽ, അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ടാണ്, കേന്ദ്ര സർക്കാർ രൂപം നൽകിയ വനിതാ നിരക്ഷരത നിർമ്മാർജ്ജന പരിപാടിയാണ് സാക്ഷർ ഭാരത് മിഷൻ എന്നത്. സാക്ഷർ ഭാരത് മിഷൻ രണ്ടായിരത്തി ഒൻപതിലെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനത്തിൽ, സെപ്റ്റംബർ എട്ടാണ് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം, കേന്ദ്ര സർക്കാർ രൂപം നൽകിയ വനിതാ നിരക്ഷരതാ നിർമ്മാർജ്ജന പരിപാടിയാണ് സാക്ഷർ ഭാരത് മിഷൻ എന്നത്. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് ഡി പി ഇ പി അഥവാ ഡിസ്ട്രിക്റ്റ് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്നത്. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് ഡി പി ഇ പി അഥവാ ഡിസ്ട്രിക്റ്റ് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്നത്. ഡി പി ഇ പിയെ രണ്ടായിരത്തി ഒന്നിൽ സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിക്കുകയാണ് ഉണ്ടായത്. ഡി പി ഇ പിയെ രണ്ടായിരത്തി ഒന്നിൽ സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിച്ചു. സർവശിക്ഷ അഭിയാൻ അഥവാ എസ് എസ് എ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സർവശിക്ഷ അഭിയാൻ അഥവാ എസ് എസ് എ സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ നിലവിൽ വന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് എസ് എസ് എ. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ട് നിലവിൽ വന്നു. സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ നിലവിൽ വന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് സർവശിക്ഷ അഭിയാൻ എന്നത്. രണ്ടായിരത്തി പത്തോടുകൂടി ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗപ്രദവും പ്രസക്തവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ എസ് എസ് എ ലക്ഷ്യമിട്ടിരുന്നു. രണ്ടായിരത്തി പത്തോടുകൂടി ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗപ്രദവും പ്രസക്തവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ എസ് എസ് എ ലക്ഷ്യമിട്ടിരുന്നു. എസ് എസ് എ അഥവാ സർവ ശിക്ഷ അഭിയാന് തുടക്കം കുറിച്ചത് എ ബി വാജ്പേയി ആണ്. എസ് എസ് എക്ക് തുടക്കം കുറിച്ചത് എ ബി വാജ്പേയി ആണ്. എസ് എസ് എയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക സർവരും വളരുക എന്നതാണ്. എസ് എസ് എയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക സർവരും വളരുക എന്നതാണ്. എസ് എസ് എയുടെ ദേശീയ തലത്തിലുള്ള ഉപപദ്ധതിയാണ് പഠേ ഭാരത് ബഡേ ഭാരത് എന്നത്. അപ്പോൾ പഠേ ഭാരത് ബഡേ ഭാരത് എന്നത് എസ് എസ് എയുടെ ദേശീയ തലത്തിലുള്ള ഉപപദ്ധതിയാണ് പഠേ ഭാരത് ബഡേ ഭാരത് എന്നുള്ളത്. എസ് എസ് എയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നത്. ഇപ്പോൾ രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നത് എസ് എസ് എയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ്. രണ്ടായിരത്തി ഒൻപത് മാർച്ചിലാണ് Rashtriya Madhyamik Shiksha Abhiyan R M S A നടപ്പിലാക്കിയത്. Sarva Shiksha Abhiyan or Rashtriya Madhyamik Shiksha Abhiyan, teacher education എന്നിവ ലയിപ്പിച്ച പുതിയ പദ്ധതിയാണ് സമഗ്ര ശിക്ഷ അഭിയാൻ രണ്ടായിരത്തി പതിനെട്ട്.
സമഗ്ര ശിക്ഷ അഭിയാൻ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങളെ ഏകീകരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ സമഗ്ര ശിക്ഷ അഭിയാൻ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങളെ ഏകീകരിക്കുന്നു. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായുള്ള സമഗ്ര ശിക്ഷ അഭിയാൻ എസ് എസ് എ പദ്ധതിയാണ് മലയാള തിളക്കം എന്ന് പറയുന്നത്. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായുള്ള സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതിയാണ് മലയാള തിളക്കം എന്ന് പറയുന്നത്. യുനെസ്കോ വളരെയധികം പ്രശംസിച്ച നിരക്ഷരതാ നിർമ്മാർജ്ജന പദ്ധതിയാണ് നാഷണൽ ലിറ്ററസി മിഷൻ. യുനെസ്കോ വളരെയധികം പ്രശംസിച്ച നിരക്ഷരതാ നിർമ്മാർജ്ജന പദ്ധതിയുടെ പേരാണ് നാഷണൽ ലിറ്ററസി മിഷൻ. സാക്ഷരത എന്നാൽ അച്ചടിച്ചതോ എഴുതപ്പെട്ടതോ ആയ ഭാഷ സന്ദർഭോചിതമായി മനസ്സിലാക്കാനും ബോധ്യമാക്കാനും സൃഷ്ടിക്കാനും വിനിമയം ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള കഴിവ് എന്നഭിപ്രായപ്പെട്ട സംഘടനയാണ് യുനെസ്കോ. സാക്ഷരത എന്നാൽ അച്ചടിച്ചതോ എഴുതപ്പെട്ടതോ ആയ ഭാഷ സന്ദർഭോചിതമായിട്ട് മനസ്സിലാക്കാനും ബോധ്യമാക്കാനും സൃഷ്ടിക്കാനും വിനിമയം ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള കഴിവാണ് എന്ന് അഭിപ്രായപ്പെട്ട സംഘടനയാണ് യുനെസ്കോ. കേന്ദ്ര സർക്കാരിൻ്റെയും ഐക്യരാഷ്ട്ര സംഘടനയുടെ അഞ്ച് ഏജൻസികളുടെയും, അഞ്ച് ഏജൻസികളെന്ന് പറയുമ്പോൾ അതിൽ യു എൻ ഡി പി ഉണ്ട്, യുനിസെഫ് ഉണ്ട്, U N F P A ഉണ്ട്, യുനെസ്കോയുണ്ട്, I L O ഉണ്ട്. അപ്പോൾ U N D P, UNICEF, യുൻ UNFPA, UNESCO, International Labour Organisation എന്നിങ്ങനെയുള്ള അഞ്ച് ഏജൻസികളുടെയും സഹായത്തോടെ പ്രാഥമിക വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനശാല പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും ഐക്യരാഷ്ട്ര സംഘടനയുടെ അഞ്ച് ഏജൻസികളുടെയും സഹായത്തോടെ പ്രാഥമിക വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനശാല പദ്ധതി എന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ ഉച്ചത്താർ ശിക്ഷാ അഭിയാൻ എന്നത്. രാഷ്ട്രീയ ഉച്ചത്താർ ശിക്ഷാ അഭിയാൻ എന്താണ് are U S A? ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ ഉച്ചത്താർ ശിക്ഷാ അഭിയാൻ എന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനേതര പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേക വോളണ്ടിയർമാരെ നിയമിക്കുന്ന എം എച്ച് ആർ ഡിയുടെ പദ്ധതിയാണ് വിദ്യാഞ്ജലി എന്ന് പറയുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനേതര പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് പ്രത്യേക വോളണ്ടിയർമാരെ നിയമിക്കുന്ന എം എച്ച് ആർ ഡിയുടെ പദ്ധതിയാണ് വിദ്യാഞ്ജലി. ലിംഗവിവേചനം കുറയ്ക്കാനും വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ ഒ ബി സി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സർവശിക്ഷാ അഭിയാന്റെ അപ്പർ പ്രൈമറി സ്കൂളാണ് കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയങ്ങളെന്ന് പറയുന്നത്.
ലിംഗവിവേചനം കുറയ്ക്കാനും വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങളിലെ പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സർവശിക്ഷ അഭിയാന്റെ അപ്പർ പ്രൈമറി സ്കൂളിൻ്റെ പേരാണ് കസ്തൂർബ ഗാന്ധി ബാലിക സദനം വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ രണ്ടായിരത്തി നാലിലാണ് സ്ഥാപിക്കപ്പെട്ടത്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയ പദ്ധതി സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിക്കുകയാണ് ഉണ്ടായത്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയ പദ്ധതി സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വന്നതാണ് ഇത് ഈ പറയുന്ന നമ്മുടെ കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിച്ചു. ഇനി നമുക്ക് നവോദയ വിദ്യാലയങ്ങളെക്കുറിച്ച് നോക്കാം, അല്ലെ? നവോദയ വിദ്യാലയങ്ങൾ എന്താണ്? നവോദയ വിദ്യാലയങ്ങൾ നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്നത്. നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. അപ്പോൾ നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടത്. ഏത് ആക്ടിൻ്റെ കീഴിലാണ് നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? അത് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതാണ്, അല്ലേ? സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിൻ്റെ കീഴിലാണ് നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ നവോദയ സ്കൂളുകളില്ലാത്ത ഏക സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ ഇന്ത്യയിൽ നവോദയ സ്കൂളുകളില്ലാത്ത ഏക സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളത്തിൽ എല്ലാ ജില്ലയിലും ഓരോ നവോദയ വിദ്യാലയങ്ങളാണ് ഉള്ളത്. കേരളത്തിൽ എല്ലാ ജില്ലയിലും ഓരോ നവോദയ വിദ്യാലയങ്ങളാണ് ഉള്ളത്. ജവഹർ നവോദയ വിദ്യാലയങ്ങൾ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഈ പദ്ധതിയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും അത് ഗ്രാമീണ പ്രതിഭകളെ പുറത്തു കൊണ്ടുവരികയുമാണ് ചെയ്യുന്നത്. ജവഹർ നവോദയ വിദ്യാലയങ്ങൾ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഈ പദ്ധതിയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും അത് ഗ്രാമീണ പ്രതിഭകളെ പുറത്തു കൊണ്ടുവരികയുമാണ് ചെയ്യുന്നത്. കഴിവുകളുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പരിമിതികളില്ലാതെ സ്വാംശീകരിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. കഴിവുകൾ ഉള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പരിമിതികളില്ലാതെ സ്വാംശീകരിക്കുകയും സംയോജിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. കുടുംബത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഗ്രാമീണ മേഖലയിൽ നിന്ന് കഴിവുള്ള കുട്ടികൾക്ക് മൂല്യങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം, സാഹസിക പ്രവർത്തനങ്ങൾ, ശാരീരിക വിദ്യാഭ്യാസം എന്നിവ അടങ്ങുന്ന നല്ല നിലവാരമുള്ള ആധുനിക വിദ്യാഭ്യാസം നൽകുന്നു. കുടുംബത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഗ്രാമീണ മേഖലയിൽ നിന്ന് കഴിവുള്ള കുട്ടികൾക്ക് മൂല്യങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം, സാഹസിക പ്രവർത്തനങ്ങൾ, ശാരീരിക വിദ്യാഭ്യാസം എന്നിവ അടങ്ങുന്ന നല്ല നിലവാരമുള്ള ആധുനിക വിദ്യാഭ്യാസമാണ് നൽകി വരുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ എന്ന് പറയുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ അഥവാ ആർ എ എ എന്ന് പറയുന്നത്.
ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിപോഷിപ്പിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് Global Initiative of Academic Networks എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിപോഷിപ്പിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് Global Initiative of Academic Networks എന്ന് പറയുന്നത്. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം അധ്യാപകരുടെ അധ്യാപനത്തിനും അറിവിനും തൊഴിൽപരമായ വികസനത്തിനും വേണ്ടി തയ്യാറാക്കിയ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ദീക്ഷ എന്ന് പറയുന്നത്. Digital infrastructure for knowledge sharing എന്നാണ് പറയുന്നത്. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം അധ്യാപകരുടെ അധ്യാപനത്തിനും തൊഴിലിനും തൊഴിൽപരമായ വികസനത്തിനും വേണ്ടി തയ്യാറാക്കിയ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ദീക്ഷ അഥവാ Digital Infrastructure for Knowledge Sharing എന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശന പരീക്ഷകൾ നടത്തുന്നതിനായിട്ട് ഇന്ത്യയിൽ നിലവിൽ വന്ന സ്വയംഭരണ സ്ഥാപനമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശന പരീക്ഷകൾ നടത്തുന്നതിനായിട്ട് ഇന്ത്യയിൽ നിലവിൽ വന്ന സ്വയംഭരണ സ്ഥാപനമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അഥവാ എൻ ടി എ എന്ന് പറയുന്നത്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നോയിഡയാണ്. അപ്പം നോയിഡയാണ് ഇതിൻ്റെ ആസ്ഥാനം. ഉത്തർപ്രദേശിലാണ് നോയിഡ എന്ന സ്ഥലമുള്ളത്. വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിനും അവരെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനുമായിട്ട് തെക്കൻ കാശ്മീരിൽ ഇന്ത്യൻ ആർമി ആരംഭിച്ച പുതിയ ദൗത്യമുണ്ട്. അതാണ് സ്കൂൾ ചലോ എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിനും അവരെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനുമായിട്ട് തെക്കൻ കാശ്മീരിൽ ഇന്ത്യൻ ആർമി ആരംഭിച്ച പുതിയ ദൗത്യമാണ് സ്കൂൾ ചലോ എന്ന് പറയുന്നത്. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാരീരികക്ഷമത പ്രൊഫൈൽ കാർഡ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സ്വസ്ഥ് ബച്ചെ സ്വസ്ഥ് ഭാരത് എന്നത്. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാരീരികക്ഷമത പ്രൊഫൈൽ കാർഡ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സ്വസ്ഥ് ബച്ചെ സ്വസ്ഥ് ഭാരത് എന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യമാക്കിയ സംസ്ഥാനമാണ് കർണാടക. ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യമാക്കിയ സംസ്ഥാനമാണ് കർണാടക. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെ മികവ് വർദ്ധിപ്പിക്കുവാൻ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതികളാണ് ലീഡർഷിപ്പ് ഫോർ അക്കാഡമീഷ്യൻസ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെ മികവ് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതികളാണ് ലീഡർഷിപ്പ് ഫോർ അക്കാഡമീഷ്യൻസ് പ്രോഗ്രാം അഥവാ ലീപ് എന്ന് പറയുന്നത്. Annual Refresher Programme in Teaching A R P I T അഥവാ അർപ്പിത് എന്നും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയിലെ higher education institutions higher education institutions നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംരംഭങ്ങളാണ് Ministry of Education Innovation Cell M I C എന്നതും Atal Ranking of Institution on Innovation Achievements എന്ന അറിയ എന്നുള്ളതും. ഇനി നമുക്ക് ദേശീയ ബാലഭവനെക്കുറിച്ച് നോക്കാം, അല്ലെ? ദേശീയ ബാലഭവൻ എന്താണ് ദേശീയ ബാലഭവൻ എന്ന് നമുക്ക് നോക്കാം.
അഞ്ച് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനമാണ് ദേശീയ ബാലഭവൻ. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അഞ്ച് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് നിലവിൽ വന്ന സ്ഥാപനമാണ് ദേശീയ ബാലഭവൻ. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇവിടുത്തെ ആദ്യ ചെയർമാൻ ഇന്ദിരാഗാന്ധി ആയിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ആരംഭിച്ച ദേശീയ ബാലഭവൻ്റെ ആദ്യത്തെ ചെയർമാൻ എന്നത്. കർണാടകയിലെ സ്കൂളുകളിലും സർവകലാശാലകളിലും യോഗ നിർബന്ധമാക്കാൻ തീരുമാനിച്ചു. പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. കർണാടകയിലെ സ്കൂളുകളിലും സർവകലാശാലകളിലും യോഗ നിർബന്ധമാക്കാൻ തീരുമാനിച്ചു. അന്താരാഷ്ട്ര യോഗ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ ഇരുപത്തി ഒന്നാണ്. സ്കൂൾ ബാഗുകൾക്ക് വിദ്യാർത്ഥിയുടെ ശരീരഭാരത്തിൻ്റെ പത്ത് ശതമാനത്തിലധികം പാടില്ല എന്ന നിയന്ത്രണം ഏർപ്പെടുത്തിയ സംസ്ഥാനവും കർണാടകയാണ്. നഴ്സറി മുതൽ പി എച്ച് ഡി വരെയുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ആദ്യത്തെ സംസ്ഥാനം പഞ്ചാബാണ്. നഴ്സറി മുതൽ പി എച്ച് ഡി വരെയുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ആദ്യത്തെ സംസ്ഥാനം പഞ്ചാബാണ്. ബിരുദതലം വരെ ലിംഗഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം നിർബന്ധിതമാക്കിയ ആദ്യ സംസ്ഥാനമാണ് തെലങ്കാന. ബിരുദതലം വരെ ലിംഗഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം നിർബന്ധിതമാക്കിയ ആദ്യ സംസ്ഥാനമാണ് തെലങ്കാന. വിദ്യാർത്ഥികളുടെ മികച്ച വിദ്യാഭ്യാസത്തിനും വൈദഗ്ധ്യ വികസനത്തിനും വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ട് ടി വി ചാനൽ ആരംഭിച്ച നഗരമാണ് പൂനെ. വിദ്യാർത്ഥികളുടെ മികച്ച വിദ്യാഭ്യാസത്തിനും വൈദഗ്ധ്യ വികസനത്തിനും വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ട് ടി വി ചാനൽ ആരംഭിച്ച നഗരമാണ് പൂനെ. വിദ്യാർത്ഥികളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ സ്കൂൾ എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയത് സിറ്റി മോണ്ടിസോറി സ്കൂളാണ്. അത് ലക്നവിലാണ്. അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആഗാ ഖാൻ ആർക്കിടെക്ചർ അവാർഡ് നേടിയ ബംഗ്ലാദേശിലെ വിദ്യാഭ്യാസ പ്രൊജക്ടിൻ്റെ പേരാണ് അർക്കേഡിയ എഡ്യൂക്കേഷൻ പ്രൊജക്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആഗാ ഖാൻ ആർക്കിടെക്ചർ അവാർഡ് നേടിയ ബംഗ്ലാദേശിലെ വിദ്യാഭ്യാസ പ്രൊജക്ടിൻ്റെ പേരാണ് അർക്കേഡിയ എഡ്യൂക്കേഷൻ പ്രൊജക്ട്. സ്കൂളുകളിലും കോളേജുകളിലും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. സ്കൂളുകളിലും കോളേജുകളിലും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധിതമാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. സ്കൂളുകളിൽ ഹാജർ എടുക്കുമ്പോൾ യെസ് സാർ യെസ് മാഡം എന്നതിന് പകരം ജയ് ഹിന്ദ് എന്നാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മധ്യപ്രദേശ്. പെൺകുട്ടികളുടെ ശാക്തീകരണം, വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കി രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ജില്ലകളിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര ആവിഷ്കരണ പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. പെൺകുട്ടികളുടെ ശാക്തീകരണം, വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കി രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ജില്ലകളിൽ നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കരണ പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. ഇനി നമുക്ക് ഉച്ചഭക്ഷണ പദ്ധതി അഥവാ മിഡ് ഡേ മീൽ സ്കീമിനെ കുറിച്ച് നോക്കാം, അല്ലെ? ഉച്ചഭക്ഷണ പദ്ധതി അഥവാ മിഡ് ഡേ മീൽ സ്കീമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് മിഡ് ഡേ മീൽ സ്കീം എന്ന് പറയുന്നത്. ഉച്ചഭക്ഷണ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഭക്ഷണ പരിപാടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഉച്ചഭക്ഷണ പരിപാടി. ഇപ്പോൾ ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പരിപാടിയാണ് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഭക്ഷണ പരിപാടി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഉച്ചഭക്ഷണ പദ്ധതിയിലെ ഗുണഭോക്താക്കൾ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികളും അംഗീകൃത പ്രീ പ്രൈമറിയിൽ ഉള്ള വിദ്യാർത്ഥികൾ, എം ജി എൽ സി ബദൽ സ്കൂളിലെ കുട്ടികൾ, സർക്കാർ അംഗീകൃത സ്പെഷ്യൽ സ്കൂളുകളിലെ കുട്ടികൾ, ടെക്നിക്കൽ ഹൈസ്കൂളുകളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ എന്നിവരാണ്. ഗവൺമെൻറ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി I am not afraid of English എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഗവൺമെൻറ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി I am not afraid of English എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഡൽഹിയിൽ നഴ്സറി തലം മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായിട്ട് ഹാപ്പിനെസ് കരിക്കുലം ആരംഭിക്കുകയായി. അപ്പോൾ ഹാപ്പിനെസ് കരിക്കുലം ആരംഭിച്ചത് ഡൽഹിയിലാണ്, നഴ്സറി തലം മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ നീതി ആയോഗ് പുറത്തുവിട്ട സ്കൂൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. അത് ഓവറോൾ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നീതി ആയോഗ് പുറത്തുവിട്ട സ്കൂൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇൻഡെക്സ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലേക്കുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? കേരളമാണ്. ഓവറോൾ പെർഫോമൻസിൽ കേരളമാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ദൂരദർശൻ കേന്ദ്ര, ഇഗ്നോ എന്നിവിടങ്ങളിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന, അതായത് ദൂരദർശൻ കേന്ദ്രം, ഇഗ്നോ എന്നിവിടങ്ങളിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലിവിഷൻ ചാനലിൻ്റെ പേരാണ് ഡി ഡി ഗ്യാൻ ദർശൻ എന്നത്. ഡി ഡി ഗ്യാൻ ദർശൻ. അത് പ്രഗതി സ്കോളർഷിപ്പ് ഫോർ ഗേൾസ് എന്താണ് നമുക്ക് അല്ലേ, പ്രഗതി സ്കോളർഷിപ്പ് അത് നമുക്കൊന്ന് നോക്കാം അല്ലേ. എന്താണ് പ്രഗതി സ്കോളർഷിപ്പ്? പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായിട്ട് All India Council for Technical Education ആരംഭിച്ച പദ്ധതിയാണ് ഇത്, പ്രഗതി സ്കോ അല്ലെ സ്കോളർഷിപ്പ് ഫോർ ഗേൾസ് എന്ന് പറയുന്നത്. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ഒരു കുടുംബത്തിൽ നിന്നുമുള്ള രണ്ട് പെൺകുട്ടികൾക്കാണ് ഇത് നൽകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരെല്ലാമാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ? അതാണ് ഇവിടെ പറഞ്ഞത് അല്ലേ. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നാലായിരം മാത്രമാണ്. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പ് നാലായിരമാണ്. പദ്ധതി പ്രകാരം ട്യൂഷൻ ഫീസായി പരമാവധി മുപ്പതിനായിരം രൂപയും മറ്റ് ചിലവുകൾക്കായി ഓരോ മാസവും രണ്ടായിരം രൂപ വീതവും പത്തു മാസത്തേക്ക് നൽകുന്നുണ്ട്. വിദ്യയുടെ ഉപഗ്രഹമുണ്ട്. എന്താണ് വിദ്യയുടെ ഉപഗ്രഹമെന്ന് നമുക്ക് നോക്കാം അല്ലേ. വിദ്യാഭ്യാസ ഉപഗ്രഹമായ എഡ്യൂസാറ്റ് വഴി രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച വിദ്യാഭ്യാസ പരിപാടിയാണ് വിക്ടേഴ്സ് എന്ന് പറയുന്നത്. Virtual class room technology on EduSat for rural schools, അതാണ് വിക്ടേഴ്സ് എന്നതിൻ്റെ പൂർണ്ണരൂപം. Versatile I C T enabled resource for students എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. വിക്ടേഴ്സ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് എ പി ജെ അബ്ദുൽ കലാമാണ്. വിക്ടേഴ്സ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത വർഷം രണ്ടായിരത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി എട്ടിനായിരുന്നു. ഇനി നമുക്ക് സാക്ഷം എന്ന് പറയുന്ന സ്കോളർഷിപ്പിനെ കുറിച്ച് ഒന്ന് നോക്കാം. എന്താണ് സാക്ഷം എന്ന് പറയുന്ന scholarship? Scholarship for differently abled students ആണ് ഇത്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായിട്ട് All India Council for Technical Education ആരംഭിച്ച പദ്ധതിയാണ് സാക്ഷം.
ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായി A I C T E ആരംഭിച്ച പദ്ധതിയാണ് സാക്ഷം. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകളുടെ എണ്ണം ആയിരമാണ്. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകളുടെ എണ്ണം ആയിരം രൂപയാണ്. പദ്ധതി പ്രകാരം ട്യൂഷൻ ഫീസായി പരമാവധി മുപ്പതിനായിരം രൂപയും മറ്റ് ചിലവുകൾക്കായി ഓരോ മാസവും രണ്ടായിരം രൂപയും പത്ത് മാസത്തേക്ക് നൽകുകയാണുള്ളത്. പദ്ധതി പ്രകാരം ട്യൂഷൻ ഫീസായി പരമാവധി മുപ്പതിനായിരം രൂപയും മറ്റ് ചിലവുകൾക്കായി ഓരോ മാസവും രണ്ടായിരം രൂപയും പത്ത് മാസത്തേക്ക് നൽകുന്നു. പ്രഗതി, സാക്ഷം പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് നിലവിൽ വിദ്യാഭ്യാസ മന്ത്രാലയമാണ്. മുൻപ് ഇത് മാനവശേഷി മന്ത്രാലയം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പ്രഗതി, സാക്ഷം എന്നീ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് നിലവിൽ വിദ്യാഭ്യാസ മന്ത്രാലയമാണ്. മുൻപ് ഇത് മാനവ വിഭവശേഷി മന്ത്രാലയമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കായിക വിദ്യാഭ്യാസ സ്ഥാപനമാണ് Y M C A Madras എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കായിക വിദ്യാഭ്യാസ സ്ഥാപനമാണ് Y M C A Madras. ഇന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചതാരാണ്? ജ്യോതി റാവു ഫൂലെയും ഭാര്യ സാവിത്രി ഫൂലെയും കൂടി ചേർന്നാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് ഏതാണ്? ബഥനി കോളേജ് കൽക്കട്ടയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് ബഥനി കോളേജ് കൽക്കട്ടയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബിരുദധാരിണിയുടെ പേരാണ് കാദംബിനി ഗാംഗുലി. കൊൽക്കത്ത സർവകലാശാലയിലാണ് കാദംബിനി ഗാംഗുലി ബിരുദം കരസ്ഥമാക്കിയത്. കൊൽക്കത്ത സർവകലാശാലയിൽ നിന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹോമിയോപ്പതി കോളേജും സയൻസ് കോളേജും ആരംഭിച്ചത് കൽക്കത്തയിൽ തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹോമിയോപ്പതി കോളേജും സയൻസ് കോളേജും ആരംഭിച്ചത് കൽക്കത്തയിൽ തന്നെയാണ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂൺ ആണ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത് ഡെറാഡൂൺ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലെ ലോക്തക്കിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് L P U P school teachers പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ഭാഗമായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.